ഹായ് ഗായ്സ്, നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും നമ്മൾ ചുമ്മാ ഇവിടെ ഇരുന്നപ്പം 78-ാമത് Independenceday ആണ് നാളെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവർക്കൊരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കാൻ പോവാണ്. ക്യൂബ്സ് വെച്ചിട്ട് Independenceday flag ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ രണ്ടുപേർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജാങ്കു ഇതാ ഫസ്റ്റ് അടിച്ചു. ക്യാപ്സിനൊക്കെ പോയപ്പോൾ അവർ അടിച്ചു. കൈ പൊക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൈ പൊക്കിയാന്നിട്ട് അവന് അരി ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇത് ഈ അരി വന്ന കുഞ്ഞമ്മ കേട്ടോ. അപ്പോൾ അതിന് ജാങ്കു ഒരെണ്ണം ചെയ്തു. അടുത്ത കേശു ഇതുവരെ ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞിട്ടില്ല. കേശു വീണ്ടും പൊളിക്കുക, വീണ്ടും ഇടുക, പൊളിക്കുക, ഇടുക, അതന്നെ സ്ഥിരം ചെയ്തിട്ടുണ്ടിരുന്നത്. പക്ഷെ ജാങ്കു ഏകദേശം തീരാറായിട്ടുണ്ട്. ജാങ്കു ദാ രണ്ടെണ്ണം ചെയ്തു. അങ്ങനെ ജാങ്കു രണ്ടെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ കേശു ഇതുവരെ ഒന്ന് മാത്രം ചെയ്യാൻ പോകുന്നുള്ളൂ, ഒന്ന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാ കേശു ഇവിടെ ഫസ്റ്റിലത്തെ അവൻ കഴിയാറായി. പൊക്കുക താക്കുക ഒരുപാട് അങ്ങ് എടുക്കും, പക്ഷെ അവൻ ഇച്ചിരി എടുത്താലും അത് കിട്ടുള്ളൂ. അപ്പോൾ കേശു അങ്ങനെ ഒരു ചെറിയ ഫ്ലാഗ് ഉണ്ടാക്കി. അടുത്ത ജാങ്കു ഉണ്ടാക്കുന്നതാണ് കേട്ടോ ചെയ്യുന്നത്. ജാങ്കു ദാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജാങ്കു സെക്കൻഡ് കഴിഞ്ഞു. നോ, ജാങ്കു അങ്ങനെ തീരാറായി. പക്ഷേ ഇതൊരു കേസ് തീരാറായിട്ടില്ല. ക്യൂബ്സ് ഇച്ചിരി കൂടെ ഉള്ളൂ. അവസരം നമുക്ക് നോക്കാം. അപ്പം അങ്ങനെ ഗായ്സ് ദാ ജാങ്കു കേശുവിന്റെ അടുത്ത് കൊണ്ട് വെച്ചു. പക്ഷെ അത് ജാങ്കു ഉണ്ടാക്കിയാണ്. അപ്പോൾ ജാങ്കു എടുത്തുകൊണ്ട് അവന്റെ കീഴിൽ ഞങ്ങൾ അവന്റെ കീഴിൽ തന്നെ വെച്ചു, അവന്റെ അടുത്ത് തന്നെ കൊണ്ട് വെച്ചു. അങ്ങനെ ജാങ്കു ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വെച്ചു എന്തായാലും കേസ് ഫസ്റ്റ് അടിക്കുമെന്നൊരു ഡൗട്ട്. പക്ഷെ അങ്ങനെ നമ്മൾ മുന്നേറി ഞങ്ങൾ ജാങ്കു ഫസ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജാങ്കു രണ്ടെണ്ണം, ജാങ്കു നാലെണ്ണം, കേശു രണ്ടെണ്ണമാണ്. അപ്പോൾ എല്ലാവർക്കും happy Independence Day. Tata, bye bye, see. ഇഷ്ടപ്പെട്ട video കമൻറ്റ് ചെയ്യണം. Okay, bye.